നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ കാര്യങ്ങളാകെ ഇപ്പോൾ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഇപ്പോൾ എന്തൊക്കെയോ ലോകത്ത് കാട്ടിക്കൂട്ടുകയാണ്. ഇസ്രയേലിന്റെയും ഇസ്രയേൽ സൈന്യത്തിന്റെയും പോക്കിത് എങ്ങോട്ടാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പല വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു വെസ്റ്റ് ബാങ്കിലെ ജനീനിൽ അഭയാർത്ഥി ക്യാമ്പിൽ നയതന്ത്ര പ്രതിനിധി സംഘത്തിന് നേരെ ഇസ്രയേൽ വെടിവെപ്പ് നടത്തിയത്. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരടങ്ങുന്ന പ്രതിനിധി സംഘത്തിന് നേരെയാണ് ഇസ്രയേൽ സൈനികർ അഞ്ചു ബുള്ളറ്റുകൾ ഉപയോഗിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രതിനിധി സംഘത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ വെടിവെപ്പിന്റെ ദൃശ്യങ്ങൾ പലസ്തീന്റെ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. ക്യാമ്പ് സന്ദർശിച്ച പ്രതിനിധി സംഘത്തെ ഭയപ്പെടുത്താനാണ് ഇസ്രയേൽ ഇത് ചെയ്തതെന്നും ഇസ്രയേലിന്റെ ഈ ഹീനകൃത്യത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ഏകദേശം മുപ്പത്തി ഒന്ന് രാജ്യങ്ങളെ പ്രതിനിധീകരിച്ചിട്ടുള്ള അംബാസിഡർമാരും ഡിപ്ലോമാറ്റുകളും എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. China, Russia, U K, Canada, Italy ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്നത്. അവിടുത്തെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ പലസ്തീൻ അതോറിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചായിരുന്നു അവർ എത്തിയത്. ഔദ്യോഗിക സന്ദർശനം പുരോഗമിക്കവെയാണ് ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തത്. നയതന്ത്ര പ്രതിനിധികൾക്ക് നേരെ വാർണിംഗ് ഷോട്ട് എന്ന പേരിലായിരുന്നു വെടിയുതിർത്തത്. സംഘം സുരക്ഷിത സ്ഥാനം തേടി ഓടുന്നതിന്റെ ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരെ വന്നിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യത്തിന്റെ ഇത്തരം നീചമായ നടപടിക്കെതിരെ അന്വേഷണം വേണമെന്നാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാനഡയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവിടുത്തെ ഇസ്രയേൽ അംബാസിഡർമാരെ വിളിപ്പിക്കുകയും സംഭവങ്ങളൊക്കെ വിശദീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. നയതന്ത്ര പ്രതിനിധി സംഘത്തിന് നേരെയുണ്ടായ ഇത്തരമൊരു ആക്രമണം യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാജ്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യം ഈ സംഘത്തെ ബോധപൂർവമാണ് ആക്രമിച്ചത് എന്നാണ് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. വെസ്റ്റ് ബാങ്ക് സന്ദർശിക്കുന്നതിനുള്ള മുൻകൂർ അനുമതി സംഘത്തിന് ഉണ്ടായിരുന്നതായി ഇസ്രയേൽ സൈന്യം തന്നെ സമ്മതിക്കുന്നുമുണ്ട്. ജനുവരി മുതൽ ജനീനിയിൽ കടുത്ത ആക്രമണമാണ് ഇസ്രയേൽ സൈന്യം നടത്തിവരുന്നത്. ഇതോടെ തന്നെ വീട് വിടാൻ നിർബന്ധിതരായത് പതിനായിരങ്ങളായിരുന്നു. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഈ മേഖലയിൽ ഇസ്രയേൽ നടത്തുന്നതുമായുള്ള ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഉപരോധങ്ങളും എതിർപ്പുമാണ് ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ പോലുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലുമായുള്ള സ്വതന്ത്ര വ്യാപാര ബന്ധം വരെ യു കെ ഒഴിവാക്കി എന്നുള്ള വാർത്തകളും നമ്മൾ കേട്ടതാണ്. അത്തരത്തിലുള്ള രാജ്യങ്ങളെ വീണ്ടും പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് ഇസ്രയേൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. യുദ്ധവെറി മൂത്ത ഇസ്രയേൽ ഇപ്പോൾ ലോകത്ത് നടത്തുന്നത് എന്തൊക്കെയാണെന്നത് അവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.